പാലക്കാട് രാജ്യസന്നദ്ധത അറിയിച്ച നേതാക്കൾ കോൺഗ്രസിലേക്കെന്ന അഭ്യൂഹം ശക്തമാവുകയാണ്. രാജ്യസന്നദ്ധത അറിയിച്ച നേതാക്കൾ CONGRESS പ്രവേശനം സംബന്ധിച്ച് സന്ദീപ് വാര്യർ മുഖേന ചർച്ച നടത്തിയെന്നതാണ് നിലവിലെ സൂചന. വിമത നീക്കം ശക്തമായി കഴിഞ്ഞാൽ ഭരണം നഷ്ടമാകാനുള്ള സാധ്യതയും ഏറെ തന്നെയാണ്. പാലക്കാട് BJPയിൽ പൊട്ടിത്തെറി രൂക്ഷമായത് യുവമോർച്ച ജില്ലാ പ്രസിഡന്റായ പ്രശാന്ത് ശിവനെ BJP ജില്ലാ പ്രസിഡന്റാക്കാനുള്ള തീരുമാനത്തിനെതിരെ മുതിർന്ന നേതാക്കൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനെ തുടർന്നായിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് നേടിയവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഏകപക്ഷീയമായി അധ്യക്ഷനെ തെരഞ്ഞെടുത്തു എന്നതാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആക്ഷേപം. ഈ നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദേശീയ ജില്ലാ കൗൺസിൽ അംഗം ഉൾപ്പെടെ 6ഓളം പേർ രാജ്യസന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു. മുനിസിപ്പാലിറ്റി കൗൺസിലറായ ഇവർ രാജിവെച്ചേക്കുമെന്നാണ് നിലവിലെ സൂചന ഉണ്ടായിരുന്നത്. നഗരസഭാ ചെയർപേഴ്സണായ പ്രമീള ശശിധരൻ, വൈസ് ചെയർമാനായ E Krishnadas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സ്മിതേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സാബു, മുതിർന്ന അംഗമായ N Sivarajan, K Lakshman എന്നിവരാണ് രാജ്യസന്നദ്ധത അറിയിച്ചത്. പ്രശാന്ത് ശിവനെ പ്രസിഡന്റാക്കിയ നിലപാടിൽ പ്രതിഷേധമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ യോഗവും ചേർന്നു. 100ഓളം പേരാണ് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. പ്രതിഷേധത്തിനിടയിലും പ്രശാന്ത് ശിവൻ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായി നോമിനേഷൻ സമർപ്പിക്കുകയും ചെയ്തു. പാലക്കാട് ജില്ലയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഈസ്റ്റ്, വെസ്റ്റ് എന്നീ ജില്ലകളാക്കിയിരുന്നു. എന്നാൽ ഇതിനിടെ തന്നെ രാജിക്കൊരുങ്ങുന്ന മുതിർന്ന നേതാക്കളായ കൗൺസിലർമാർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നതോടെ BJP യഥാർത്ഥത്തിൽ അങ്കലാപ്പിലായിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനെല്ലാം തന്നെ പുറകിൽ ചുക്കാൻ പിടിക്കുന്നത് സന്ദീപ് വാര്യരാണ് എന്ന സൂചന പുറത്തു വന്നതും BJP യഥാർത്ഥത്തിൽ ആശങ്കയിലാക്കിയിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം അക്ഷരാർത്ഥത്തിൽ BJPയെ വെട്ടിലാക്കിയിരുന്നു. മാത്രമല്ല, ആ സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ് തനിക്കിവിടെ അണികൾക്കിടയിൽ വലിയ തരത്തിലുള്ള സ്വാധീനമുണ്ട്, അതുകൊണ്ട് തന്നെ തന്റെ കൂടെ വരാൻ തയ്യാറായി നിൽക്കുന്ന ഒട്ടനവധി പേർ ഇപ്പോൾ പാലക്കാട് BJPയിലുണ്ട് എന്ന്. അവർ തീർച്ചയായും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപോ അതോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപോ തന്നെ കോൺഗ്രസിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, സന്ദീപ് വാര്യരുടെ വാക്കുകളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള പല നീക്കുപോക്കുകളും പാലക്കാടത്തെ പ്രവർത്തകരുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള വിമത നീക്കവും ഉണ്ടായിരുന്നു. പക്ഷേ ആ വിമത നീക്കങ്ങളെല്ലാം തന്നെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെതിരെ ആയിരുന്നു എന്നതായിരുന്നു അതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, K സുരേന്ദ്രന്റെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും വലിയ തരത്തിലുള്ള വിമത നീക്കം പാലക്കാട് ശ്രദ്ധേയം തന്നെയായിരുന്നു. മാത്രമല്ല, പാലക്കാടിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പോർവിളികളും പക്ഷം ചേരലുമെല്ലാം തന്നെ നിലനിൽക്കുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം തന്നെ ഒരർത്ഥത്തിൽ അണികൾക്കിടയിൽ വലിയ തരത്തിലുള്ള വിമത നീക്കത്തിന് സാധ്യത ഒരുക്കിയിരുന്നു. അപ്പോഴാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് 31 ജില്ലകളായി KERALA ത്തെ വിഭജിച്ചിട്ടുള്ളത്. ആ ജില്ലക്കെല്ലാം തന്നെ പ്രസിഡന്റുമാരെ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും വിമത നീക്കമെല്ലാം തന്നെ ശക്തമായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഏകപക്ഷീയമായ തീരുമാനമാണ് എന്നുള്ള വിമർശനവും ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ വിമത നീക്കം ശക്തമായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ 6 പേർ രാജിവെച്ച് കഴിഞ്ഞാൽ നഗരസഭയുടെ ഭരണം സ്വാഭാവികമായും BJPക്ക് നഷ്ടമാവുകയും ചെയ്യും. മാത്രമല്ല, ഇവർ ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് ആകൃഷ്ടരാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, സന്ദീപ് വാര്യരുടെയും കെ മുരളീധരന്റെയും ഭാഗത്തു നിന്ന് പാലക്കാട് വലിയ തരത്തിലുള്ള അടിയുറച്ച പ്രവർത്തനം, പ്രത്യേകിച്ചും അടിത്തട്ടിൽ തന്നെ നടത്താനുള്ള കോൺഗ്രസിന്റെ നീക്കം ശക്തമാക്കുകയാണെങ്കിൽ BJPയിൽ നിന്നും ഇനിയും ഒരുപാട് വിമതരെല്ലാം തന്നെ കോൺഗ്രസിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഒരർത്ഥത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസും BJPയും പാലക്കാടിനെ വട്ടമിട്ട് പറക്കുകയാണ് എന്നും പറയാം.